ഓപ്പറേഷൻ കാപ്പ തുടരുന്നു. കുപ്രസിദ്ധ ഗുണ്ടയായ പ്രമോദിനെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയും ചക്കാട്ടി തോമസ് കൊലപാതക കേസിലെ പ്രതിയുമായ ജോജോ എന്നറിയപ്പെടുന്ന കുരുവിലശ്ശേരി സ്വദേശി വടാശ്ശേരി വീട്ടിൽ പ്രമോദിനെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. പ്രമോദിന് മാള പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചക്കാട്ടി തോമസ് കൊലപാതക കേസിന് പുറമെ രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് വധശ്രമ കേസും പതിനാറ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ ഓരോ വധശ്രമ കേസും രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അടിപിടി കേസും കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരു റോബറി കേസും കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു വധശ്രമ കേസും അടക്കം പതിനഞ്ചോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ചക്കാട്ടി തോമസ് കൊലപാതക കേസിൽ ജാമ്യത്തിനിറങ്ങാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ആണ് പ്രമോദിനെ ഒരു വർഷത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാള police station inspector Sajin Sasi, sub ഇൻസ്പെക്ടർമാരായ C Suresh, Sudhakaran, senior civil police ഉദ്യോഗസ്ഥരായ സജി, വിനോദ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇതുവരെ തൃശൂർ റൂറൽ ജില്ലയിൽ നാൽപ്പത്തിയേഴ് ഗുണ്ടകളെ കാപ്പ ചുമത്തി. ഇരുപത്തിയൊമ്പത് പേർക്ക് എതിരെ കാപ്പ പ്രകാരം നാട് കടത്തിയും മറ്റുമുള്ള നടപടികൾ സ്വീകരിച്ചും പതിനെട്ട് പേരെ ജയിലിലടച്ചിട്ടുള്ളതുമാണ്. ഓപ്പറേഷന് കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.